രണ്ടായിരത്തി പതിനഞ്ചിൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മഞ്ഞുരുകും കാലം. ജാനകിക്കുട്ടി എന്ന അനാഥ പെൺകുട്ടിയുടെ കഥ പറയുന്ന സീരിയലായിരുന്നു ഇത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു പരമ്പര കൂടെയായിരുന്നു മഞ്ഞുരുകും കാലം. ഈ പരമ്പരയിൽ ജാനകിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിരവധി താരങ്ങൾ എത്തിയിരുന്നു. ജാനകിക്കുട്ടിയുടെ ഓരോരോ വളർച്ചാ കാലഘട്ടത്തിലും ഓരോ താരങ്ങളായിരുന്നു ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടി എത്തിയിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് ജാനകിക്കുട്ടിയുടെ പതിനെട്ടാം വയസ്സിലെ നടിയെക്കുറിച്ചായിരുന്നു. ജാനകിക്കുട്ടിയുടെ പതിനെട്ടാം വയസ്സിലെ കാലഘട്ടത്തെ അഭിനയിച്ച് അവതരിപ്പിച്ചത് നടി നികിത രാജേഷ് ആയിരുന്നു. ഈ താരത്തെയാണ് ഇന്നും മലയാളികൾ ജാനകിക്കുട്ടി എന്ന് പറയുമ്പോൾ ഓർത്തിരിക്കുന്നത്. തന്റെ നാലാം വയസ്സിൽ അഭിനയം ആരംഭിച്ച നികിത രാജേഷിന് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണുള്ളത്. തന്റെ നാലാം വയസ്സിലാണ് താരം അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. ഓമനത്തിങ്കൾ പക്ഷി എന്ന പരമ്പരയിലാണ് താരം ആദ്യമായി അഭിനയിച്ചത്. മഞ്ഞുരുകും കാലം പരമ്പര അവസാനിച്ചതിന് പിന്നാലെ താരം തമിഴിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് താരം തമിഴിൽ നിരവധി കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് താരം തമിഴ് ലോകത്ത് അറിയപ്പെടുന്ന ഒരു മിനി സ്ക്രീൻ നടി കൂടെയാണ്. ഇരുപത്തിനാലുകാരിയായ നികിത ഇപ്പോൾ തമിഴ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ്. താരത്തിന് തമിഴിൽ നിരവധി ആരാധകരുമുണ്ട്. താരം ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. തിരുവനന്തപുരമാണ് താരത്തിന്റെ ജന്മസ്ഥലം. ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സീരിയലിന്റെ ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കെല്ലാം വേണ്ടി ചെന്നൈയിൽ കുടുംബത്തോടൊപ്പമാണ് താരം താമസിക്കുന്നത്. തമിഴിൽ താരം അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കി മാറ്റിയ സീരിയലുകളാണ് അരുന്ധതി, സൂര്യവംശം എന്നിങ്ങനെയുള്ള രണ്ട് സീരിയലുകൾ. ഈ പരമ്പരകൾക്ക് ശേഷം താരം പുതുതായി അഭിനയിക്കുന്നത് തമിഴ് സീരിയലായ മല്ലി എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലാണ്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരം തന്റെ ഫോട്ടോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുമ്പോൾ പ്രമുഖ നടി കാവ്യ മാധവന്റെ ഫേസ് കട്ട് ഉണ്ടല്ലോ എന്നാണ് താരത്തിനോട് ആരാധകരും പ്രേക്ഷകരും ചോദിക്കാറുണ്ട്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ഞുരുകും കാലം പരമ്പരയിലെ ജാനിക്കുട്ടി. നികിത രാജേഷിന്റെ ആ പരമ്പരയിലെ അഭിനയ മികവ് കൊണ്ടാണ് താരത്തെ ഇന്നും മലയാളികളെല്ലാവരും ഓർത്തിരിക്കുന്നത്.